ഈ RSS പ്രസ്താവനയിൽ മാഷ് പറഞ്ഞതാണ് വസ്തുതയെങ്കിൽ മാഷ് തന്നെയാണ് പറഞ്ഞത് ഞങ്ങൾ RSSുമായി കൂടിച്ചേർന്നു എന്ന് ഇന്നലെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അങ്ങനെ
അത് നിങ്ങൾ ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ, മനസ്സിലാക്കിയില്ലേ?
അല്ല, അപ്പോൾ എന്തിനാ അങ്ങനെ പറഞ്ഞു?
RSS ഞാൻ പറഞ്ഞു, അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, അതിൻ്റെ ചരിത്രം ഞാൻ പൂർണ്ണമായിട്ട് വിശദീകരിച്ചു. ആരൊക്കെ ചേർന്നിട്ടാണ് ജനതാ പാർട്ടി രൂപം കൊണ്ടത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ അകത്ത് സോഷ്യലിസ്റ്റുകാരുണ്ട്, ജനാധിപത്യവാദികളുണ്ട്, CFDA പോലെ ജഗജീവൻ റാമിൻ്റെ പ്രസ്ഥാനമുണ്ട്, സ്വതന്ത്ര പാർട്ടിയുണ്ട്, സോഷ്യലിസ്റ്റ് പാർട്ടിയുണ്ട്, അതുപോലെ ജനസംഘമുണ്ട്. ജനസംഘത്തിലെ ഒരു വിഭാഗമാണ് RSS. ഇവരെല്ലാം ചേർന്നതാണ് യഥാർത്ഥത്തിൽ ജനതാ പാർട്ടി. ആ ജനതാ പാർട്ടിയുമായിട്ടാണ് ഞങ്ങൾ സഹകരിച്ചത്. അതാ കാര്യം.
മാഷ് ഇന്നലെ ഇത് പറയുമ്പോ ഈ വസ്തുത മാഷിന്റെ മനസ്സിലുണ്ടല്ലോ.
RSS ഒരു പാർട്ടിയല്ലല്ലോ. നിങ്ങൾക്ക് എന്താ ഇപ്പോൾ പ്രശ്നം?
അല്ല, മാഷ് ഇങ്ങനെ പറയുമ്പോ മാഷ്
RSS നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, RSS ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. അപ്പോൾ രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ CPM-ന് ഒരു RSSുമായിട്ട് ചേരേണ്ടത് പ്രശ്നം അന്നുമില്ല ഇന്നുമില്ല. എന്നാൽ ഇവരെല്ലാമായിട്ട് സഹകരിക്കുന്ന നിലപാടിലേക്ക് എത്തിയ അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലമാണ് ഞാൻ അർദ്ധഫാസിസത്തിൻ്റെ ഭാഗമായിട്ട് വിശദീകരിച്ചത്. അതിൽ ചേർന്ന വിഭാഗത്തെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അത്രയേ കാര്യമുള്ളൂ.
അല്ല, അപ്പൊ
മാഷി ഇത് മാറ്റം വരുത്തലാണോ? മാഷി ഇന്നലെ പറഞ്ഞതിൽ നിന്ന് മാറുമ്പോൾ ഇതൊരു മാറ്റം വരുത്തലല്ലേ?
ഇല്ല, ഒരു മാറ്റവും ഇല്ല. ഇതേ മാറ്റം, ഇതേ പറഞ്ഞ മാറ്റം.
ഈ സുന്ദരയുടെ
RSSുമായിട്ട് ഒരു ബന്ധവും രാഷ്ട്രീയമായിട്ട് CPM-നില്ല. അന്നുമില്ല, ഇന്നുമില്ല, ഇനി നാളെയുമില്ല.
അന്നേ തുടരുന്ന വിവാദമാണ് പി സുന്ദരയ്യയുടെ രാജി, അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ അന്നേ തുടരുന്നതാണ്.
അന്നുമില്ല, ഇന്നുമില്ല, നാളെയുമില്ല.
അപ്പോഴും അതിനും കൃത്യമായ മറുപടി രാജിവെച്ചിട്ടില്ല എന്നാണ് ഔദ്യോഗിക വേർഷനെങ്കിലും അപ്പൊ ഈ ഒരു കൂട്ടുകെട്ടിനെ പ്രതിഷേധിച്ചെന്ന്
അല്ല, പി സുന്ദരയുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രശ്നങ്ങളെല്ലാം പിന്നീട് നടന്ന പാർട്ടി കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ നിലപാട് സ്വീകരിച്ച് പാർട്ടി മുമ്പോട്ടേക്ക് പോയിട്ടുണ്ട്, സുന്ദരയ്യ ഉൾപ്പെടെ. അത്രയേ ഉള്ളൂ കാര്യം.
ഇത്ര വ്യക്തമായി മാഷ് കാര്യങ്ങൾ പറയുന്നു, കാര്യം അറിയാം. പക്ഷെ ഇന്നലെ ഇതൊന്നും മാഷിന് അറിയില്ലല്ലോ.
ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞത്, ഇന്നലെ പറഞ്ഞത് ഇത് തന്നെയാണ്.
മാഷ് സൗണ്ട് കുറച്ചാണല്ലോ നമ്മളെല്ലാം.
വെറുതെ പറയുകയാണ്. പിന്നെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്ന ചില ആളുകൾ അതിനെ വളച്ചൊടിച്ച് നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തത്. അതാ പച്ച മലയാളം.
മാഷ് അത് പറയുമ്പോ ആ ചോദ്യം ചോദിക്കുന്ന ആള് ഇത് വിവാദമാകാൻ സാധ്യതയുണ്ട് എന്ന് അലർട്ട് തന്നിട്ട് പോലും മാഷ് അതിൽ
ആ, അത് ഇത് വിവാദമാവേണ്ട ഒരു കാര്യമില്ല. എന്തിനാണ് വിവാദം? 50 കൊല്ലം മുമ്പ് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവം സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പം പറഞ്ഞത് എന്തിനാണ് വിവാദമാകുന്നത്? വിവാദമാക്കാൻ ഉന്നം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ശ്രമമാണെന്നാണ് കാര്യം. അതാ കാര്യം, അല്ലാണ്ട് അതിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല.
അന്ന് RSSന്റെ ഭാഗമായിട്ട് ജനസംഘവുമായി സഹകരിച്ചിട്ടുണ്ട്. ജനസംഘവുമായി RSS കൂടി ഉൾപ്പെടുന്ന
ജനസംഘമായിട്ടല്ല സഹകരിച്ചത്. അന്ന് RSS ഉൾപ്പെടെയുള്ള ജനസംഘം ചേർന്ന ജനതാ പാർട്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇനി വിശദീകരിക്കണോ? നിരവധി പാർട്ടികൾ, നിരവധി ധാരകൾ എല്ലാം ചേർന്നാണ് ജനതാ പാർട്ടി ഉണ്ടായത്. അതിലൊരു ചെറിയ ന്യൂനപക്ഷം മാത്രമാണ് RSS. അത് നമ്മൾ നല്ലപോലെ മനസ്സിലാക്കണ്ടേ, ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടല്ലേ ഇത്. അത് 50 കൊല്ലം മുമ്പുള്ള ചരിത്രം വ്യക്തമാക്കിയതാണ്. അതും ന്യായം. ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ആ ചോദ്യം മറുപടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
മാഷ് പറഞ്ഞു വിവാദമായാലും
അല്ല, ഇത് എന്താണ് വിവാദമാവേണ്ടതെന്നാണ് ഞാൻ ചോദിച്ചത്. അതിൻ്റെ അർത്ഥം അതല്ലേ? 50 കൊല്ലം മുമ്പ് നടന്ന ഒരു സംഭവം സംബന്ധിച്ചിടത്തോളം ഇപ്പം വിവാദമാവേണ്ട എന്ത് പ്രശ്നങ്ങൾ? നിങ്ങളെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരായി നിലമ്പൂർ നിയോജക മണ്ഡലത്തിലും കേരളത്തിലും ഞങ്ങൾ ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയ നിലപാടിന് മറുപടി പറയാൻ കഴിയാതെ UDFിനെ സഹായിക്കാൻ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ജമാഅത്ത് ഇസ്ലാം അനുകൂലമായിട്ട്, അത്രയേ ഉള്ളൂ കാര്യം. അതാണ് ഞാൻ നേരത്തെ വിശദീകരിച്ചത്.
ആ നിലപാടിന് വടി കൊടുത്തത് മാഷ് തന്നെയല്ലേ?
പക്ഷെ അല്ല,
ഒരു വടിയും കൊടുത്തില്ല.
ഈ ചില രാജ്യങ്ങളിൽ
ഒരു കാര്യവും അതിൻ്റെ അകത്ത് വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ഈ മാഷ് പറഞ്ഞപ്പോ
ഇപ്പോഴുമില്ല, അന്നുമില്ല, ഇനിയും ഉണ്ടാവില്ല.
ചില രാജ്യങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ, നിരോധിക്കപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ നിരോധിക്കണമെന്നുള്ള നിലപാടുണ്ട്.
ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. നിരോധിച്ചുകൊണ്ടൊന്നൊരു പ്രസ്ഥാനം ഇല്ലാതാവില്ല.
അല്ല, അങ്ങനെ ഒരു കമന്റ് മാഷ് പ്രസ് മീറ്റിൽ പറഞ്ഞു.
ആ ഒരു നിലപാടൊന്നും ഞാനെടുത്തില്ല.
അതുകൊണ്ട് ചോദിച്ചാ, ചില രാജ്യങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അതിനെ ഉണ്ട്. ആ,
അതിനെ അനുകൂലിക്കുന്നതാണോ പ്രതികൂലിക്കുന്നതാണോ നിലപാടെന്താണ്?
അല്ല, ഞാനതിനെ അനുകൂലിക്കുന്നുമില്ല, പ്രതികൂലിക്കുന്നുമില്ല. കാരണം നിലപാടെന്താ പറഞ്ഞാൽ ഒരു പാർട്ടിയെയും ഒരു പ്രസ്ഥാനത്തെയും ഒരു ആശയത്തെയും നിരോധിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കുന്നതല്ല. എത്രയോ പ്രാവശ്യം നിരോധനത്തിന് വിധേയപ്പെട്ട പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്നിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഇല്ലാതായിട്ടില്ലല്ലോ. അത് തന്നെയാണ് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള, അതാ പറഞ്ഞത്, ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്.
അല്ല, ചരിത്രം ജമാഅത്തെ ഒരു രാഷ്ട്രീയം പറയാൻ വേണ്ടിയാണ് നിരോധിക്കപ്പെടുന്നത് കോട്ട് ചെയ്തുകൊണ്ട് ചോദിച്ചാ.
മാഷ ആക്ച്വലി മാഷിന്റെ ഇന്നലത്തെ ഈ ആ ഒരു പരാമർശത്തിന്റെ അല്ല, അതിന്റെ ലക്ഷ്യം അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു മാഷിന്റെ ഈ ഒരു പരാമർശത്തിന്റെ?
ഇന്നലെയല്ല, ഇത് മിഞ്ഞാമറ്റ പറഞ്ഞാണ്. നിങ്ങളിപ്പോൾ ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ല, അവർ ചോദിച്ച ചോദ്യം എങ്ങനെയാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്നതിനെ പറ്റിയാണ്.
എന്തിനു വേണ്ടിയായിരുന്നു?
രാഷ്ട്രീയ മാറ്റം എങ്ങനെയാണ്, അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ എല്ലാം ഒരു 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 ഒരേ ദിശയിൽ ഇങ്ങനെ നിൽക്കുകയല്ല ചെയ്യുക. രാഷ്ട്രീയം പലതരത്തിൽ മാറുക ചെയ്യുക. മാറ്റത്തിന് വിധേയപ്പെടാതെ ഒന്നും തന്നെയില്ല. അപ്പോൾ എങ്ങനെയൊക്കെയാണ് മാറുന്നത് എന്ന് പറയുന്നതിന് വേണ്ടി ഞാൻ ചൂണ്ടിക്കാണിച്ച ഒരു ഉദാഹരണം മാത്രമേ ഉള്ളൂ. അതിനെ പർവ്വതീകരിക്കാൻ വേണ്ടിയിട്ടുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയെന്ന് മാത്രമേ അത് കാണേണ്ടിയുള്ളൂ. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
നിലമ്പൂർ
ശരിയാണ്. ഇനി അതിന് വേറെ വേറെ ഉത്തരം പറയുന്നില്ല.
മാഷ് പറഞ്ഞ മാറിപ്പോയതാണോ?
പറഞ്ഞത് അനവസര.
ജനസംഘം എന്നുള്ളത് ജനതാ പാർട്ടി RSS മാറിപ്പോയതാണോ?
അല്ല, RSS ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നല്ലോ ഞാൻ ഈ പറഞ്ഞ വിഭാഗങ്ങളെല്ലാം. നിങ്ങൾക്കെന്താ പറയാൻ മനസ്സിലാവാ?
മാഷ് പറഞ്ഞ RSS തന്നെ കാര്യം പറഞ്ഞത്.
RSSുമായിട്ട് ആരെങ്കിലും രാഷ്ട്രീയ കൂട്ടുകെട്ട് ഉണ്ടാക്കുമോ?
ഉണ്ടാക്കുന്ന മാഷ് ഉണ്ടാക്കിയെന്നാ പറഞ്ഞത്.
ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല. രാഷ്ട്രീയ കൂട്ടുകെട്ടിനെ പറ്റിയേ ഞാൻ പറഞ്ഞിട്ടില്ല. അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള മൂവ് ഡെവലപ്പ് ചെയ്തു വന്നു, അതിനെപ്പറ്റിയാണ് പറഞ്ഞത്.
പക്ഷേ
അത്രയേ ഉള്ളൂ.
മാഷിന്റെ ലക്ഷ്യം
ആ ശരി, പറ.
ഈ ആറന്മുള വിമാനത്താവള പദ്ധതി വന്നിരുന്ന പ്രദേശത്ത് ഇപ്പോൾ പുതിയൊരു ഇലക്ട്രോണിക്സ് പദ്ധതി വരാനുള്ള ശ്രമം നടക്കുകയാണ്.
ആ,
അപ്പോൾ കൃഷി വകുപ്പൊക്കെ അതിനെ എതിർക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെന്റ് അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ഗവൺമെൻറ് പരിശോധിക്കട്ടെ.
അപ്പൊ അതിൽ CPM-ന്റെ നിലപാട്?
അതായത് അത് CPIയും CPMും എല്ലാം കൂടി ചേരുന്ന മന്ത്രിസഭ വ്യക്തമായൊരു തീരുമാനം എടുക്കട്ടെ. തീരുമാനത്തിന് ശേഷം നമുക്കൊരു നിലപാട് പറയുന്നല്ലേ നല്ലത്. ഇപ്പോൾ അതിനു മുമ്പ് പകുതി വന്ന ഒരു കാര്യത്തിന് മറുപടി പറയേണ്ട കാര്യമുണ്ടോ?
പക്ഷേ നിലമ്പൂർ ഇലക്ഷനിലേക്ക് പോകുമ്പോൾ അവിടെ BJP സ്ഥാനാർത്ഥി വീക്കാണ്. അപ്പൊ പരമാവധി BJP vote കിട്ടിക്കോട്ടെ, ആ ഒരു ധാരണയിലാണ് മാഷ് ഇത് പറഞ്ഞതെന്നാണ് ഇപ്പൊ UDF കൺവീനർ പറയുന്നത്.
അത് UDFന്റെ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ബന്ധം അതിശക്തിയായിട്ടുള്ള രാഷ്ട്രീയ ചർച്ചയായിട്ട് വന്നപ്പോൾ അതിന് പകരം അവർ ആദ്യം ഏതോ ഒരു ഹിന്ദു മഹാസഭയോ മറ്റോ ഞങ്ങളുമായിട്ട് ഐക്യമുണ്ടെന്ന് പറഞ്ഞു. അത് ക്ലച്ച് പിടിക്കാതിരുന്നപ്പോൾ ഇപ്പോൾ അവസാനം ഇതായിരിക്കും നല്ലതെന്ന് വിചാരിച്ചിട്ട് പുറപ്പെടുകയാണ്. അതിലൊന്നും ഒരു കാര്യമില്ല. നിലമ്പൂരിലെ ജനങ്ങൾക്ക് നന്നായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ട്. അവരതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന വിഭാഗങ്ങളുമായി ഒരു മഴവിൽ സഖ്യമുണ്ടാക്കിയിട്ടുള്ള UDFനെ നല്ല രീതിയിൽ പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും.
ഇതിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം മാഷിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു കാര്യം വന്നു എന്നതാണ് ഇപ്പോഴുള്ള ഒരു പ്രശ്നം.
ഒരു സംശയവും വേണ്ട.
അതിപ്പം UDF രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെങ്കിൽ പോലും ആ ഉപയോഗിക്കാനുള്ള വഴി കൊടുത്തത് മാഷ് തന്നെയല്ലേ? അതിലേതെങ്കിലും ഒരു വീഴ്ച പറഞ്ഞതിൽ ഉണ്ടായോ?
മാഷ് ജാഗ്രത കുറവുണ്ടായി.
അതിനൊന്നും ഒരു ജാഗ്രത കുറവുണ്ടായില്ല. നല്ല ജാഗ്രതയിൽ തന്നെയാണ് പറഞ്ഞു.
ആ പരാമർശം കൊണ്ട് ഉള്ള വോട്ട് പോകുന്നാ പറയുന്നത്.
ഒരു വോട്ടും പോകില്ല, ഒറ്റ വോട്ട് പോകില്ല മാത്രമല്ല വോട്ട് കൂടുതൽ കിട്ടും.
ഈ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കും.
അത് UDF അത് പറയുന്നുണ്ട് കേട്ടോ. BJPയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞാണ്.
BJPയുടെ വോട്ട് വേണ്ട ഞങ്ങൾ പരസ്യമായി പറഞ്ഞല്ലോ. ഞാൻ തന്നെ പ്രസംഗിച്ചല്ലോ അവിടെ.
പക്ഷെ അവർ തരൂന്ന്
BJPയുടെയോ RSSന്റെയോ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായിട്ട് പറഞ്ഞു.
പക്ഷെ അവർ
ഒരു വരാൻ സാധ്യതയില്ല. ഇത് വെച്ചിട്ടൊന്നും ഒരു വോട്ടും നമുക്ക്
മാഷ പൂർവ്വ ബന്ധം ഓർമ്മിപ്പിച്ചുകൊണ്ട് BJPക്ക് സ്നേഹം ഇപ്പൊ CPM ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ഒരു പൂർവ്വബന്ധവുമില്ല, അങ്ങനെ ഒരു സ്നേഹവുമില്ല. ആരോപിക്കുന്നത് കടുത്ത രാഷ്ട്രീയ എതിരാളികളുടെ പ്രചരണത്തിന് മുമ്പിൽ മാധ്യമപ്രവർത്തകരും വീണുപോയി എന്ന് മാത്രമേ ഉള്ളൂ.